ഹലോ, അങ്ങനെ ഞങ്ങളുടെ ഊട്ടീൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയത്. പിന്നെയാണ് അവിടുന്ന് അവർ പറഞ്ഞത് കഴിഞ്ഞിട്ടില്ല, പുറത്ത് കുറച്ച് കൂടി കാണാനുണ്ടെന്ന്. കാണാനുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. സംഭവം ഞാനിതുവരെ ഇങ്ങനെയൊന്നും പോവാത്തതുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഈ ടർക്കി കോഴി മാത്രമല്ല, സൈഡിൽ വേറൊരാളും കൂടി നോക്കിയിരിക്കുന്നുണ്ട്. ആളെയും കൂടി നമുക്ക് കാണാം. ദാ ആളിവിടെ ഒരാളല്ല കേട്ടോ, രണ്ടാളുണ്ട്. ഒരാൾ അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. ഞാനിത് പറയുന്നത് ഇത് ഭയങ്കര ഡേഞ്ചറസ് സാധനമാണെന്ന്. കാരണം നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ശേഷി ശേഷി വരെ അതിനുണ്ടെന്നാണ് പറയുന്നത്. എനിക്കതിനെ നോക്കി നിന്നിട്ട് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നേ. ഒരുപാട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാനിത് ആദ്യമായിട്ട് കണ്ടതിൻ്റെ ആണോ, അതിരിക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചു മുട്ടയിടാതിരിക്കുകയെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് പറയായിരുന്നു കേട്ടോ. പിന്നെ മനസ്സിലായത് അത് വെറുതെ ഇരുന്നതാ, പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ കാല് കണ്ടപ്പോൾ ഏട്ടൻ പറയണം അതിൻ്റെ രണ്ട് കാലിൻ്റെ അത്ര ഉണ്ട് അതിൻ്റെ ഒരു കാലെന്ന്.
ആയി
ഇല്ല,
ആണോ? ആ, ഇരിക്കുക, മുട്ടടാനല്ല.
ഇരിക്ക.
ആ, എന്നാ മോനെ, അതിന്റെ ഒരു കാ അതിന്റെ ഒരു കാല് പറഞ്ഞാ രണ്ട് രണ്ട് കാലിന്റെ അത്ര വലിപ്പമുണ്ട്.
സംഭവം പൊളിച്ചില്ലേ? അടക്ക അവിടെ ഞാൻ ഇവരൊക്കെ അടുത്തേക്കുണ്ട്.
ഇതാ അവിടെ ഉണ്ട്.
ഹേയ്, നിങ്ങൾ എന്നാ തിന്നുമ്പോളെ കടിക്കൂ.
ഇരു ആയേ അടിക്കേ. ഇതാണ് മുട്ടൻ. മുട്ടൻ എന്ന് പറഞ്ഞാ മുട്ടനാണ് കണ്ടോ.
മുട്ടനോ? അതിന്റെ മുഖം നോക്കി.
അതിന്റെ കൊമ്പില് ബോൾട്ട് ഇട്ട് വെച്ചതാണ്.
എന്താ അമ്മ അതെന്താ അങ്ങനെ ചെയ്യുന്നേ?
കാരണം കുത്ത്
കൊമ്പില് ബോൾട്ട് അതാ അതിന് വേദനയാവൂലേ?
കൊമ്പില് പ്രശ്നമില്ല. അത് എന്താ ബോൾട്ട് വെച്ചാൽ കുത്തു, അത് കൊമ്പ് പുറത്താണ്.
പക്ഷെ അതിന് നോക്കി ആ മുറിഞ്ഞ പോലെ ഉണ്ടല്ലോ ഈ നടു, ആ കൊമ്പിന്റെ സൈഡില്.
ഉം മുറിഞ്ഞല്ല മയിൽ.
അച്ഛോ ഉറങ്ങാണോ? ഓർക്ക് അവിടെ ഹോള് പോലെ ആക്കി കൊടുത്തു നോക്ക്.
അത് അതിന്റെ ഉള്ളിലേക്ക് അപ്പുറത്തേക്ക് ഉണ്ടാവും.
ആ
ആ മുട്ടടാനായിട്ട് ചിലപ്പോ, അല്ല മുട്ടടല്ല, പ്രസവിക്കാൻ വേണ്ടി.
ഉം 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 ഉം
അങ്ങനെയാണ് ഗൈസ്.
അതെ, സംഭവം എന്തായാലും അതെനിക്കിപ്പഴാ സന്തോഷായത്.
ഇപ്പോഴാണ് ഇവക്ക് സന്തോഷമായത്.
കാരണം എനിക്ക് ആ ആ ഇരുന്നൂറ് രൂപ ആയേ.
ഇരുന്നൂറ് റുപ്യ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുതലുണ്ട് ഇവിടെ.
ഞാൻ ഇരുന്നൂറ് റുപ്യാന്ന് കേട്ടപ്പല്ലേ ആദ്യം ഒന്ന്.
പോണ്
അതെ, അടുത്ത സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാം.
അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഇതും കൂടി കണ്ടിട്ടോ, ഇതിൻ്റെ മുകളും കൂടി കയറി ഇരുന്നിട്ട് ആൾക്ക് സന്തോഷമാവുള്ളൂ. അപ്പോൾ അതിലും കൂടി കയറി ഇരുന്നിട്ടാണ്.
ബോട്ട് ഹൗസിലാണ് കേട്ടോ. ഇനി ഇവിടുത്തെ സ്ഥിതി നോക്കാം.
നിങ്ങളിങ്ങനെ സെൽഫി പോലെ എടുത്ത് പറയൂ, കാണിക്കുമ്പോ നമുക്ക് തിരിച്ച് കാണിക്കാം. ഇവിടെ ഇനി ഇവിടെ ടിക്കറ്റ് ഇനി ഇവിടെ ടിക്കറ്റിന് എത്ര രൂപയാന്ന് എനിക്കറിയാം.
അഞ്ഞൂറ് ചില്ലറ പൈസ ഉണ്ടാവുള്ളൂ.
ചില്ലറ പൈസയോ?
ആ, ഒരു പത്തൊന്നൂറ് രൂപ.
ഇത് നോക്കി, അഞ്ഞൂറ് രൂപയോ? ആ ബോട്ടിൽ പോവാനല്ലല്ലോ പൈസ വാങ്ങുന്നേ.
ഇത് മേടിച്ച്. ഉം.
അതാ മോനെ പൈസ കട എഴുതി വെച്ചിക്കണ. ഇതാ മക്കളെ, ഇതാ പൈസേന്റെ ഇതാ, ഇത്രയൊക്കെ പൈസയാവും. ശരി, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണോ? ദേ ഇവിടുന്ന് നമ്മൾ എൻട്രി ഫീ എടുക്കാൻ പോവാട്ടോ. എന്താ പറ്റിയതാവോ? ക്യാമറയ്ക്കൊരു ക്യാമറയ്ക്കൊരു വഴുവഴുപ്പ്. ഇവിടെ എൻട്രി ഫീ ഇരുപത് രൂപ, പക്ഷെ ബോട്ടിങ്ങിന് ചാർജ് ഉണ്ട് അല്ലെ? ബോട്ടിങ്ങിന് നല്ല പൈസ ഉണ്ട്. എൻട്രി ഫീ ഇരുപതേ ഉള്ളൂ. ബോട്ടിങ്ങിന് പോണോന്ന് ആലോചിക്കട്ടെ. നമുക്ക് ആദ്യം എൻട്രി ഫീ എടുത്ത് അകത്തേക്ക് കയറാം.
ഇങ്ങനെ എൻട്രൻസ് ഫീ വാങ്ങി ഇരുപത് റുപ്യ
അടുത്ത എൻട്രി ഫീ അടുത്ത എൻട്രി ഫീ വാങ്ങി നമ്മൾ പോകുന്നു. ഇവിടെ നല്ല തിരക്കല്ലേ?
നല്ല
നല്ല തിരക്കുണ്ട്.
കേട്ടിട്ടില്ലേ?
ഏ നല്ല തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്കുണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ് ബോട്ട് ഹൗസ്. നല്ല തിരക്കുണ്ട്.
അതെ, ഈ ബോട്ടിലൊക്കെ എല്ലാരും കേറുണ്ടാവേക്കും.
അത് പത്തായിക്കോട്ടെ.
ഇവിടെ
ബോട്ട്
ഇവിടെ ഇവിടെ ഭയങ്കര പ്രൊട്ടക്ഷനിലൊക്കെ ഗേറ്റ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലം നിന്ന പോലെ ഒന്നല്ല. പൂക്കളൊക്കെ കുറച്ചേ ഉള്ളൂ. ആ നല്ല ഭംഗിയുണ്ട്. സ്റ്റെപ്പ് ഉണ്ടേ അടുത്ത തൊട്ടിട്ട്. നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ആ ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇതൊക്കെ ഭംഗിയുണ്ട് ഗൈസ്. പക്ഷെ ബോട്ടിന്റെ ഞാൻ ഇതുവരെ കേറിയില്ല കേട്ടോ ബോട്ടില്, ഒരു ബോട്ടിലും.
എന്താ ഇവിടെ കയറോ?
പക്ഷെ നല്ല വെയിലാ മോനെ കേട്ടോ, നല്ല വെയിലാണ്.
എന്താ താറാവിന്റെ? ആ, എനിക്ക് കേറണമെന്നുണ്ട്, പക്ഷെ ഇവിടുത്തെ റേറ്റ് എന്താ സ്ഥിതി? നല്ല പൈസയാന്ന് തോന്നുന്നു.
പൊതുവെ വെള്ളത്തിൽ കയറാൻ
എനിക്ക് പേടിയാണ്, ഞാൻ കേറിയില്ല.
ഇവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പെട്ടെന്ന് പോയി.
ആ sorry.
നമ്മിനി അപ്പൊ ഞങ്ങളിതാ അവിടെ chocolate and tea factory അവിടെ എത്തിയിരിക്കുന്നു.
Yes, chocolate factory, tea factory. ഏ ഏട്ടാ, നമ്മളും കൂടി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. Chocolate factory, tea factory.
ഇതാണ് അവിടെ.
എൻട്രൻസ് എവിടെയാന്ന് പോയി നോക്കട്ടെ. അത് ഇങ്ങോട്ടേ പോണം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഫാക്ടറിയിൽ
ആ അതെ, നമ്മൾ ഫാക്ടറിയിലേക്ക് നടന്നുകൊണ്ടിരിക്കാണ്.
ഉം.
കൊറേ നേരം അന്വേഷിച്ച് നടക്കണം കേട്ടോ. കാര്യമായിട്ട് ഇത് കാണണം എന്ന് വിചാരിച്ചിട്ടാ വന്നേ. ചോദിച്ച ആൾക്കാരോടൊക്കെ പറഞ്ഞാ അങ്ങനെയൊന്നും ഇല്ല, അവിടെ ഇല്ല. പിന്നെ മറ്റേ എവലാഞ്ചി പോയ സമയത്ത് അവിടെ ഈ എന്തായിരുന്നു ആ ഒരു സിനിമ ഇല്ലേ, എന്താ സിനിമ?
ഉം. ദൈവത്തിരുമകള്.
ആ അത് കണ്ടിട്ട് ചോക്ലേറ്റ് ഉണ്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് ആരും പോണ്ട, അവിടെ ഒന്നും ഇല്ല കേട്ടോ. അത് കണ്ടിട്ടാ കൊറേ ആൾക്കാര് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഓരത് സെറ്റ് ഇട്ടാന്നാ പറഞ്ഞേ, വേറെ ഒന്നുമില്ല.
അങ്ങനെ ഒരു ഫാക്ടറി ഇല്ല അവിടെ. ഇവിടെ ഇപ്പോ ചോക്ലേറ്റ് ഫാക്ടറി പറഞ്ഞത് അത് തന്നെ ഉള്ളൂ.
ആ അങ്ങനെ ഒരു ഫാക്ടറി ഇല്ല.
ചോക്ലേറ്റും പിന്നെ ടീയും
Tea chocolate and tea factory. നീ നീ വേറെ എന്താ അറിയില്ല കേട്ടോ, ഞങ്ങൾ നിലവിൽ ഇതാ കണ്ടുപിടിച്ച്. കൊറേ നേരം തപ്പി നടക്കുന്നു നിലവിൽ.
ഉണ്ട് കാണാൻ.
ആ ഇത് chocolate light factory.
ഇതാണ് അതിന്റെ Chocolate factory. ഇതാട്ടോ മണി ചോക്ലേറ്റ് ഫാക്ടറി.
എനിക്ക് മനസ്സിലായോ?
ടീ ഫാക്ടറി ആണ്.
അല്ലാന്ന് അവിടെ എഴുതി വെച്ചതേ, എന്താ പറയാ, ചോക്ലേറ്റ് ആൻഡ് ടീ ഫാക്ടറി എന്നാണേ.
ഉം. ഉം. ഇതാണ് നമ്മുടെ എൻട്രൻസ് എന്ന് എൻട്രൻസ്
ഈ ഇത് എൻട്രൻസ് അല്ല, നമ്മള് തിരിഞ്ഞു പോയി. ഇത് പിന്നാമ്പുറാണ്.
ഉമ്മറ നേരെ അത്.
ഉമ്മറം വേറെയാ. എവിടെ പോയാലും ഇങ്ങനെയാണല്ലോ. ആ എവിടെയും വേണ്ടില്ല, കിട്ടിയാ മതി. അപ്പൊ ഇവിടേക്ക് പൈസ കൊടുക്കണ്ട ഇല്ല. ഏ അപ്പൊ നമ്മൾ എൻ്റർ ചെയ്യാൻ പോവാട്ടോ. വരൂ. നോക്കി നടന്നു, നല്ല സൗണ്ടൊക്കെ ഉണ്ടാവണം. ഈ അങ്ങനെ നമ്മളിവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി.
സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ്?
അമ്മേ, സ്റ്റെപ്പ് ഉണ്ടേ, നോക്കണേ.
അവിടെ ടിക്കറ്റ് ഉണ്ടോ?
എൻട്രൻസ് ഫീ ഫോർട്ടി റുപ്പീസ് അല്ലേ?
ഉം.
ഒരാൾക്ക് ട്വന്റി, രണ്ടാളും കൂടി. വെയിറ്റ് വെയിറ്റ്, നമ്മളിപ്പോ ടീയിലാണ് എത്തിയത്, ടീ ഫാക്ടറിയിലാണ് കേട്ടാ.
ഉം. ആ, ഇതാണ് tea.
Changes in color and smell take.
ആണോ?
The green color tea assumes a copper red color and a fragrant smell also develops. After these changes, there are regular, strong, medium, light tea.
ഇല്ലേ, work ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു Guys, അറിയില്ല.
Flavored teas like cardamom, chocolate, lemon, ginger, white grape.
ഇതാണ് നമ്മളെ tea ഫാക്ടറിന്റെ machines കാര്യം.
Green tea, which is highly recommended for reducing cholesterol and lowering B P, is also available. White tea, which is made from the buds of the tea, is also
ഇതാണ് നമ്മുടെ ടീ ഫാക്ടറിനുള്ളിലെ പ്രോസസ്സിംഗ് ഏരിയ. ഇവിടെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലം.
സാമ്പിൾ
അതിന്റെ മെഷീൻസ് കാര്യങ്ങളൊക്കെ.
ഉള്ളതുണ്ട്. ബ്രൗൺ ആവുന്നത് എങ്ങനെയാന്ന് എനിക്കറിയാം അല്ലേ? പച്ച കളർ വരെ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ കേട്ടോ.
ഇതാണ് നമ്മുടെ ടീ.
ഫൈനലി ഈ ഒരു ബ്ലാക്ക് കളർ ആവൂലേ ബ്രൗണ്? അതിനി അവിടെ ഉണ്ടല്ലേ പ്രോസസ്സിങ്? ബാ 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 ബാ. അവിടുന്ന് പിന്നെ എന്തോ പ്രോസസ് ഇതിലേക്ക് വരികയാണോ? ഞാൻ മോന്റെ മോനെ ഭയങ്കര കണ്ടോ, ബ്രൗൺ കളറായി അവിടെ എന്ത് ചെയ്യും കണ്ടോ? അവിടുന്ന് ചോദിച്ചു വാങ്ങണം. ഇത് സാമ്പിൾ ടീ കേട്ടോ.
എങ്ങനുണ്ട്?
ചൂടാ, നല്ല ചൂടാ.
സൂപ്പറാ. ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഇപ്പൊ നോക്കാൻ പറ്റില്ല, ചൂടല്ലേ? എങ്ങനെയുണ്ട്? ഏ സൂപ്പറാ.
സൂപ്പറാ, നല്ല ചായ,
പക്ഷേ എനിക്ക് ചൂടുള്ളതുകൊണ്ട് എത്ര പെട്ടെന്ന് അടിപൊളിയാ ഗൈസ്, അടിപൊളിയാന്ന് പറഞ്ഞ.
അടിപൊളിയാ.
പക്ഷെ എനിക്ക്
ലേശം കുടിച്ചോ.
ഉം നല്ലതാ.
ഓ,
പക്ഷെ എനിക്ക് ചൂടാറണം. ഇത് സാമ്പിളേ തരുള്ളൂ തോന്നുന്നു. ഈ ചായപ്പൊടി വാങ്ങാൻ കിട്ടൂലേ? ഈ ഒരു പാക്ക് വാങ്ങിയാലോ പോകുമ്പോ? രണ്ട് പാക്ക് വാങ്ങിയാലോ?
രണ്ട് പാക്കറ്റ് വാങ്ങാം പോകുമ്പോ.
ഈ ചായപ്പൊടി ഞങ്ങൾ രണ്ട് പാക്കറ്റ് വാങ്ങിയിരിക്കും. പാക്ക് വരുന്ന എവിടെയാ?
ഇതാണ് പാക്ക് വരുന്നത്. ഇതാണ് നമ്മളെ ടീ ഫാക്ടറിന്റെ ബാക്കിലുള്ള ടീ വാങ്ങാനുള്ള സെയിൽ ചെയ്യുന്ന സ്ഥലം. സുഹൃത്തുക്കളെ, ഞങ്ങള് ചായപ്പൊടി വാങ്ങാൻ പോവാണ്.
അതെ, ചായപ്പൊടി വാങ്ങാൻ പോവാ. നമ്മളിപ്പോ സാമ്പിൾ ടീ കുടിച്ചത് എന്താണ്, ഏലക്കായന്റെ ആണല്ലേ? ഏലക്കായന്റെ ആണ്. ഒരു പാക്കിന് half K G two twenty. ഞങ്ങൾ രണ്ടെണ്ണാണ് മേടിക്കുന്നത്.
ആ എടുക്കണ്ടേ?
അത് അവിടുന്ന് അവര് തരും.
അവിടെ പോയി.
Half K G two twenty ആണ്. അപ്പോ ഇതിൽ നമുക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇത് ഓൺലൈനായിട്ട് അവൈലബിൾ. അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവര് ബാക്കിൽ കൊടുത്തിട്ടുണ്ട് ബില്ലിന്റെ. അപ്പൊ നമുക്ക് അത് മേടിച്ചിട്ട് വരാം. നല്ല രണ്ട് ടീ പാക്ക്. Thank you. അങ്ങനെ നമ്മൾ സാധനം കിട്ടി. ഇനി എന്താ വാങ്ങണ്ടേ?
ഇനി അടുത്ത ചോക്ലേറ്റ് ഫാക്ടറി അവിടെയാണ്.
ഇനി നമുക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക്.
ഞങ്ങള് ഇപ്പോ tea factory chocolate ഫാക്ടറിയിലേക്ക്.
plastic Plastic allowed അല്ലാത്തോണ്ട് അല്ലേ സഞ്ചിയൊക്കെ നല്ല സെറ്റാക്കി തന്നു. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരു കവറിൽ തരും. ഇനി ചോക്ലേറ്റ് ഫാക്ടറി.
അടുത്ത സുഹൃത്തുക്കളെ, ഞങ്ങള് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് പോവാണ്.
അവിടുന്ന് ഫ്രീ ആയിട്ട് ചോക്ലേറ്റ് കിട്ടിയാലും നമ്മൾ കഴിക്കും.
നമ്മള് ചോക്ലേറ്റ് കിട്ടാൻ സംശയമാണ് ഇതിലെ.
ചോക്ലേറ്റ് കിട്ടോ സംശയം.
സുഹൃത്തുക്കളെ, ഇതാണ് ചോക്ലേറ്റ് ഫാക്ടറി.
സാമ്പിൾ സാമ്പിൾ കേട്ടോ.
ഓക്കെ, ഇതാണ് അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചോക്ലേറ്റ് ആട്ടോ.
സാമ്പിളായിട്ട് നമുക്ക് മൂന്നെണ്ണം തരും.
നല്ല ചോക്ലേറ്റ് ആട്ടോ.
ഉം
അല്ലേ?
ഞാൻ മേക്കിംഗ് പ്രോസസ് വാങ്ങണം. അത് അടുത്ത് തന്നു കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതാണ് നമ്മളെ ചോക്ലേറ്റ് മേക്ക് ചെയ്യുന്ന സ്ഥലം. ഇതൊക്കെ ചോക്ലേറ്റ് ആട്ടോ, ഫുൾ ചോക്ലേറ്റാ.
അടിപൊളിയാണ്, നല്ല വിധത്തിലുള്ള, പക്ഷെ നല്ല അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
റേറ്റ് ഉണ്ട്, എന്നാലും ഇവിടെ പുറത്തുനിന്ന് വാങ്ങുന്ന വെച്ച് നോക്കുമ്പോ എനിക്ക് തോന്നുന്നത് ബെറ്റർ ആണെന്ന്.
പക്ഷെ ഇവിടെ ഉണ്ടാക്കിയ സാധനമാണ്, മേക്ക് ചെയ്ത സാധനമാണ്, ഒറിജിനൽ സാധനമാണ്.
ഉം. വാങ്ങണ്ടേ?
വേണം വേണം. വിധത്തിലുള്ള ചോക്ലേറ്റ് ഉണ്ട്, പല ഷേപ്പില്, പല ഷേപ്പിലുള്ള ചോക്ലേറ്റ് ഉണ്ട്.
ഞങ്ങള് ഈ ഈ ഒരു ഈ ഒരു ബോക്സിന്റെ ചെറുതാ എടുക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം ത്രീ എയ്റ്റി, ഏകദേശം നാല് ബോക്സ്. പക്ഷെ ഫാക്ടറി എന്ന് പറഞ്ഞാലും പൈസ നല്ലോണം ഉണ്ട്.
അതാണ്
അതെ, ചായപ്പൊടിയും ചോക്ലേറ്റും ചോക്ലേറ്റും ഒറിജിനൽ വാങ്ങി.
ചായപ്പൊടിയും ചോക്ലേറ്റും ഒറിജിനൽ വാങ്ങി.
ഒറിജിനൽ എന്ന് അവര് പറയുന്നു, അറിയില്ല. പക്ഷെ ചായ നല്ല രസമുണ്ട് അല്ലേ?
ചായ അടിപൊളി കേട്ടോ, സൂപ്പർ ചായ,
ചായ അടിപൊളി. ചോക്ലേറ്റിന്റെ കഥ അറിയില്ല. ചോക്ലേറ്റ് ഞങ്ങൾ കഴിച്ച ചോക്ലേറ്റ് നല്ലതാ.
അടിപൊളിയാ.
പിന്നില്ലേ ചോക്ലേറ്റിൽ അധികം മധുരം ഉണ്ടാവൂല, കഴിക്കൂ നല്ല ചോക്ലേറ്റ് എന്ന് പറയണേക്കാം.
ഉം. ഉം. അത് കഴിക്കുന്ന ചോക്ലേറ്റ് മറ്റേ, അത് മറ്റേത്.
ആ നട്ട്സ്. ആ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഇത് ഫുള്ള് കവർ ചെയ്ത് ഏ നമ്മൾ അവിടെ വരെ പോയി.
ഉം. ആ ആ ആ ഇതിലൂടെ അതിലൂടെ കേറിയിട്ട് ഇതിലൂടെ അങ്ങനെ വന്നു.
ഞാൻ അവിടെ ആ നമ്മള് ഫുള്ള് കവർ ചെയ്തില്ലേ?
ഓ
ഇത് കാണുമ്പോ വലിയ ബിൽഡിങ്ങാ, പക്ഷെ ഇത് കവർ ചെയ്തെനിക്ക്.
ആ
പിന്നെ അവിടുന്ന് ഒരു പെണ്ണൊക്കെ ചോക്ലേറ്റ് ഒക്കെ തിന്നുണ്ടായിരുന്നല്ലോ. എന്തോ അത് വേറെ സ്ഥലം അല്ലേ?
അതിവിടെ വേറെ ഇതാണല്ലേ, അത് വേറെ.
അതെ, ചെറിയൊരു സന്തോഷം.
അതെ, ചെറിയൊരു സന്തോഷം.
ആ
എന്നാ പോവാ,
പക്ഷെ ഓക്കെ, ബൈ.
ബൈ.
പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെയും കൂടി എത്തി ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിട്ടോ. സ്ഥലം കാണാനുള്ള ഭംഗി കൊണ്ടാണ് കയറിയത്. ഇവിടെ കയറുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. കണ്ടപ്പോൾ ഈ ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറുമെന്ന് വിചാരിച്ചില്ല. അതൊക്കെ നമ്മൾ വേറെ സ്ഥലത്ത് കൂടെ പോയപ്പോൾ കണ്ടതാട്ടോ.
ഫോട്ടോഗ്രാഫർ ഈ വീട്ടിൽ നിന്ന്, ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ ഒരു രാമണ്ണേട്ടുണ്ട്, മൂപ്പരെ കൊണ്ടുവരാം. ഹായ്, ശുദ്ധമായ തേയിലയാണ് ഇതൊക്കെ. തേയില കേട്ടോ, അടിപൊളി തേയിലയാണ് മച്ചന്മാരെ.
ഞാനിവിടെ നിന്ന് നിങ്ങളെന്താ ഇവിടെ നിൽക്കണേ? ഏ ആളെ പറ്റിക്കുക.
അമ്മണി ഇതാ ഇവിടെ തേയിലും നോക്കി നിൽക്കുകയാണ്. ആ അമ്മണി വിചാരിക്കുന്നു ഇവിടെ വീട് കിട്ടി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓര് വിചാരിച്ചു ഓരെ പേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകണ്ടാന്ന്. നിങ്ങൾ വരുന്നുണ്ടോ? അതെ,
മരേ നൈസ്.
നിങ്ങളെ ഫോട്ടോ എടുക്കുവോ?
ഓ
ഇവര്?
ഓക്കെ.
ഏട്ടാ കഴിഞ്ഞു. ഇനി നമ്മൾ ഏത് വഴിയാണ് പോകുന്നത്?
നമ്മൾ മസന്നഗുഡി വഴി പോവുക.
ആ, ഞങ്ങൾ അതെ, മസന്നഗുഡി വഴി കാലിക്കറ്റ് പോവാ.
മസന്നഗുഡി വഴി കാലിക്കറ്റ്. കാലിക്കറ്റ്
ഇതാട്ടോ റൂമും കാര്യങ്ങളൊക്കെ സ്റ്റേ ചെയ്ത്. അത് പുറത്തേക്കുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. ആ, അതൊക്കെ ഞങ്ങൾ അലങ്കോലാക്കിയതാണ്. അല്ലാതെ പുറത്തേക്കുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല കേട്ടോ അത്ര.
ബൈ
കഴിഞ്ഞു, ഞങ്ങൾ പോകുന്നു.
ബൈ.
ബൈ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അടുത്ത ട്രിപ്പ് എപ്പോഴാ?
അടുത്ത ട്രിപ്പ് പൈസ വന്നതിന് ശേഷം.
പൈസ വന്നിട്ട്, അടുത്ത പൈസ വന്നിട്ട് ഞങ്ങൾ തീർച്ചയായും.
അപ്പം നമ്മൾ ഊട്ടി വിട്ടു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
സ്വർണ്ണക്കൂട്ടം പോലെ ഉണ്ടല്ലേ?
അപ്പം വരുന്ന വഴിക്ക് വരുമ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മസിനഗുഡി വഴി വരാൻ പറ്റിയില്ലായിരുന്നു. നമ്മൾ വേറെ റൂട്ട് വഴിയാണ് പോകുന്നത്. അപ്പം തിരിച്ചു പോകുമ്പോൾ അങ്ങനെ പോവാമെന്ന് കരുതി. പക്ഷേ അങ്ങനെ വിടില്ല എന്ന് പറഞ്ഞത് വൺ വേ അങ്ങനെയാണ്, അപ്പം അതിലേ പോകാൻ പറ്റില്ല, വേറെ എന്തോ എന്തോ ഫോർട്ടി ഫൈവ് ലൈസൻസോ അങ്ങനെ എന്തോ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മളെന്ത് ചെയ്തു, നേരെ തിരിച്ച് ഗൂഡല്ലൂർ വിട്ട് വീണ്ടും മസന്നഗുഡി വഴി ഊട്ടിക്ക് വന്ന് തിരിച്ച് കാലിക്കറ്റിലേക്ക് വിട്ടു കേട്ടോ. ഇതുപോലെ ഭ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടാവുമോ? നമ്മ ഉണ്ടാവും, <laughs> ഉണ്ടാവാതിരിക്കില്ല. എൻ്റെ ആഗ്രഹം കൊണ്ടാട്ടോ ആള് തിരിച്ച് അത്രയും കിലോമീറ്റർ ഓടി വീണ്ടും തിരിച്ച് അങ്ങനെ പോകുന്നത്. എന്തായാലും നിരാശപ്പെടുത്തില്ല, നമ്മളൊരു മാനിനെങ്കിലും കണ്ടു, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ വന്നിട്ടില്ല ഈ വഴി. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പൊതുവേ ആനിമൽസ് ബേർഡ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വഴി വരണമെന്ന് ഒന്നും കൂടി ആഗ്രഹിച്ചതും. എന്തായാലും വന്ന് ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നല്ല വെയിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്ലാതെ ബാക്കി ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതുപോലെ പ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.